Hi cadets, Jayant, welcome back to my channel. Cadets, 2025-ലെ എയർഫോഴ്സിൻ്റെ medical അസിസ്റ്റൻറ്റിൻ്റെ notification വന്നിരുന്നു. എല്ലാ കുട്ടികളും ഫോം ഫില്ല് ചെയ്ത് കാണും. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് AIRFORCE MEDICAL ASSISTANT full syllabus updated ആണ്. നോട്ടിഫിക്കേഷൻ അപ്ഡേറ്റിൽ പറയുന്ന അനുസരിച്ചുള്ള ഫുൾ കാര്യങ്ങളായിരിക്കും ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. നിങ്ങളും AIRFORCE MEDICAL ASSISTANT എന്നൊരു ട്രേഡിലേക്ക് അപ്ലൈ ചെയ്ത കാൻഡിഡേറ്റ് ആണെങ്കിൽ തീർച്ചയായിട്ടും SYLLABUS അറിഞ്ഞിരിക്കണം. അതിൻ്റെ കാരണം എന്താണെന്ന് പറഞ്ഞാൽ മുൻ വർഷങ്ങളിലെ സിലബസിനെക്കാട്ടിയും വലിയ മാറ്റങ്ങളാണ് ഈ തവണ എയർഫോഴ്സ് വരുത്തിയിരിക്കുന്നത്. അത് തീർച്ചയായിട്ടും നിങ്ങൾ അറിഞ്ഞിരിക്കണം. അതുകൊണ്ട് ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ ഫുൾ കണ്ടിരിക്കണം. നിങ്ങളും AIRFORCE MEDICAL ASSISTANT എന്നൊരു ട്രേഡിലേക്ക് അപ്ലൈ ചെയ്ത കാൻഡിഡേറ്റ് ആണെങ്കിൽ നിങ്ങളുടെ എക്സാം വരാൻ പോകുന്ന സെപ്റ്റംബർ 25-നാണ്. നിങ്ങൾ എന്തായാലും പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്ത് കാണും. പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തപ്പോൾ പ്രോപ്പറായിട്ട്, അതായത് പ്രോപ്പർ SYLLABUS അനുസരിച്ച് നിങ്ങൾ പഠിച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ ഈ AIRFORCE MEDICAL ASSISTANT എന്ന് പറയുന്നൊരു ട്രേഡ് പെർമനൻ്റ് ആണ്, അഗ്നിവീറിൽ പെടുന്നതല്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ലപോലെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തിരിക്കണം. ഈ തവണ നല്ല വേക്കൻസിയും വന്നിട്ടുണ്ട്. 2025-ലെ AIRFORCE MEDICAL ASSISTANT എന്നൊരു ട്രേഡിലേക്കുള്ള ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ ക്ലാസ്സുകൾ AnReN Defence Academy start ചെയ്തിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഇന്നത്തെ വീഡിയോയിൽ പറയുന്ന SYLLABUS അനുസരിച്ചിട്ടുള്ള എല്ലാ സബ്ജക്റ്റും ഓരോ ടോപ്പിക് അനുസരിച്ച് നമ്മളിവിടെ നിന്ന് കവർ ചെയ്യുന്നതായിരിക്കും. ഫൈനലി മോക്ക് ടെസ്റ്റ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഓൺലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരും ഓഫ്ലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരും താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടുക. ക്ലാസ്സിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഈ ഒരു വീഡിയോ അവസാനം ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ റൈറ്റ് സൈഡിൽ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. ഒരു ഡിഫൻസ് ജോബ് കിട്ടുന്നുണ്ട് വരെ. So sit back, relax, enjoy the video. Cadets, അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ വീഡിയോയിലോട്ട് പോകാം. നിങ്ങൾ ഇന്ത്യൻ ആർമിയുടെയും നേവിയുടെയും എയർഫോഴ്സിൻ്റെയും SSCയുടെയും ഏത് ഫോഴ്സിലേക്ക് തരയെടുക്കുന്ന ഒരു കാൻഡിഡേറ്റ് ആണെങ്കിലും ഏത് ട്രേഡിലേക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിലും ആ ഒരു ട്രേഡിൻ്റെ SYLLABUS അനുസരിച്ച് വേണം നിങ്ങൾ പഠിച്ച് മുന്നോട്ട് പോകേണ്ടത്. എല്ലാ ഫോഴ്സിൻ്റെയും SYLLABUS different ആണ്. ഫോർ എക്സാമ്പിളായിട്ട് ആർമി എടുത്താലും ആർമിയിൽ തന്നെ പലതരത്തിലുള്ള ട്രേഡുണ്ട്. GD ഉണ്ട്, ട്രേഡ്സ്മാൻ ഉണ്ട്, WMP ഉണ്ട്, ടെക്നിക്കൽ ഉണ്ട്, ക്ലർക്ക് ഉണ്ട്. അതുപോലെ നേവി ആണെങ്കിൽ നേവി SSR ഉണ്ട്, MR ഉണ്ട്. അപ്പോൾ ഈ എല്ലാ ട്രേഡിൻ്റെയും എക്സാം പാറ്റേണും എക്സാമിന് വരുന്ന ക്വസ്റ്റ്യനും ഡിഫറൻ്റ് ആണ്. അത് തീർച്ചയായിട്ടും നിങ്ങൾ അറിഞ്ഞിരിക്കണം. അതനുസരിച്ച് വേണം നിങ്ങൾ പഠിച്ച് മുന്നോട്ട് പോകേണ്ടത്. ഇന്നത്തെ വീഡിയോയിൽ അപ്പോൾ നമുക്ക് നോക്കാം AIRFORCE MEDICAL ASSISTANT full syllabus എന്താണെന്ന്. സ്റ്റാർട്ടിങ്ങിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ് എക്സാം പാറ്റേൺ. കുട്ടികളെ, നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ട് ഈ ഒരു എക്സാമിന്. 0.25 ആണ് നെഗറ്റീവ് മാർക്കിംഗ്. എക്സാമിന് ടോട്ടൽ നിങ്ങൾക്ക് 50 ക്വസ്റ്റ്യൻ വരുന്നതായിരിക്കും. ടോട്ടൽ മാർക്ക് 50 ആണ്. എക്സാമിൻ്റെ ടോട്ടൽ ടൈം 45 ആണ്. 45 മിനിറ്റിൻ്റെ എക്സാമാണ്. ഈ 45 മിനിറ്റ്സിനുള്ളിൽ നിങ്ങൾക്ക് 50 ക്വസ്റ്റ്യനും അവിടെ അറ്റൻഡ് ചെയ്യണം. 50 ക്വസ്റ്റ്യൻ പ്രോപ്പറായിട്ട് അറ്റൻഡ് ചെയ്താൽ നിങ്ങൾക്ക് 50 മാർക്സ് ലഭിക്കുന്നതായിരിക്കും. ഇനി നമുക്ക് SYLLABUS നോക്കാം. റീസണിങ്ങിൽ നിന്ന് ടോട്ടൽ 50 ക്വസ്റ്റ്യൻ വരുന്നതായിരിക്കും. മാത്സിൽ നിന്ന് 6 ക്വസ്റ്റ്യൻ വരുന്നതായിരിക്കും. ഇംഗ്ലീഷിൽ നിന്ന് 20 ക്വസ്റ്റ്യൻ വരുന്നതായിരിക്കും. GKയിൽ നിന്നും 9 ക്വസ്റ്റ്യൻ വരുന്നതായിരിക്കും. നിങ്ങൾക്ക് ഇപ്പോൾ ഒരു ബ്രീഫ് ഐഡിയ കിട്ടി. എങ്ങനെയുള്ള ബ്രീഫ് ഐഡിയയാണ്? ഏതൊക്കെ സബ്ജക്റ്റ് കവർ ചെയ്താൽ എത്ര മാർക്ക് നേടിയെടുക്കാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലായിട്ടുണ്ട്. ഫോർ എക്സാമ്പിളായിട്ട് നിങ്ങളിപ്പോൾ ഇംഗ്ലീഷിൽ നല്ല വീക്കാണ്, അതുപോലെ ഇംഗ്ലീഷിൽ നല്ല സ്ട്രോങ് ആണെങ്കിൽ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടൊരു ഐഡിയ കിട്ടി. 20 മാർക്ക് അല്ലെങ്കിൽ 20 ക്വസ്റ്റ്യൻ എനിക്ക് വളരെ ക്ലിയർ ആയിട്ട് ലഭിക്കുമെന്ന്. ഇനി നിങ്ങൾ മാത്സിൽ വീക്ക് ആണെന്നുണ്ടെങ്കിലോ മാത്സിൻ്റെ 6 ക്വസ്റ്റ്യൻ ആണ് വരുന്നത്. അപ്പോൾ നിങ്ങളുടെ സ്ട്രോങ് ഏതാണ് വീക്ക് ഏതാണെന്ന് നിങ്ങൾ അനുസരിച്ച് നിങ്ങൾക്ക് പഠിച്ച് മുന്നോട്ട് പോകാൻ പറ്റും. അതുപോലെ തന്നെ റീസണിങ്ങും. മനസ്സിലായ കുട്ടികളെ, പ്രീവിയസ് ഇയറിലെ മെഡിക്കൽ അസിസ്റ്റന്റിൻ്റെ എക്സാം പാറ്റേൺ എടുത്താൽ ഡിഫറൻ്റ് ആണ്. അവിടെ ഈ ഒരു പാറ്റേൺ അല്ലായിരുന്നു, ടോട്ടലി ഡിഫറൻ്റ് ആയിരുന്നു. മനസ്സിലായ നിങ്ങൾക്ക്? അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ അറിഞ്ഞ് തന്നെ പഠിക്കണം. ഇതാണ് 2025 വന്ന AIRFORCE MEDICAL ASSISTANT exam pattern എന്ന് പറയുന്നത്. ഇതനുസരിച്ച് തന്നെ നിങ്ങൾ പഠിച്ച് മുന്നോട്ട് പോകണം. നോട്ടിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നതും ഇത് തന്നെയാണ്. ക്ലിയർ ആയല്ലോ? ഇതോടൊപ്പമുള്ള ബാക്കി കാര്യങ്ങളെല്ലാം നമുക്ക് അപ്ഡേറ്റ് ആയിട്ട് നോക്കാം കുട്ടികളെ. SYLLABUS നോക്ക്. റീസണിങ്ങിൻ്റെ ടോട്ടൽ 16 ടോപ്പിക്സ് നിങ്ങൾ കവർ ചെയ്യണം. മാത്സിൻ്റെ 12 ടോപ്പിക്സ് കവർ ചെയ്യണം. ഇംഗ്ലീഷിൻ്റെ 21 ടോപ്പിക്സ് കവർ ചെയ്യണം. ഇതോടൊപ്പം GK കൂടി വരുന്നുണ്ട്. അതും ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. സ്റ്റാർട്ടിങ്ങിൽ നമുക്ക് നോക്കാം റീസണിങ് എന്നൊരു സബ്ജക്റ്റിൽ വരുന്ന സബ് ടോപ്പിക് ഏതൊക്കെയാണെന്ന്. നോക്കൂ കുട്ടികളെ, നിങ്ങളെല്ലാവരും ഒരു പേപ്പർ എടുക്കണം, പേന എടുക്കണം. എന്നിട്ട് ഓരോ ചാപ്റ്റർ നിങ്ങൾ നോട്ട് ഡൗൺ ചെയ്യണം. എന്നിട്ട് അതനുസരിച്ച് നിങ്ങൾ പഠിച്ച് മുന്നോട്ട് പോകണം. ക്ലിയർ? ഫസ്റ്റ് ചാപ്റ്ററാണ് numerical series, distance and direction sense test, mathematical operation, number ranking, time sequence test, assign artificial values to mathematical digit, inserting correct mathematical sign, human relation, coding and decoding. Next, odd man out, mutual relation problem, tallest youngest relation, dictionary words, analogy, non-verbal reasoning, number coding and number puzzle. ഇത്രയുമാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇന്ത്യൻ എയർഫോഴ്സ് ഒഫീഷ്യലായിട്ട് അപ്ഡേറ്റ് ചെയ്തിരിക്കുന്ന റീസണിങ്ങിൻ്റെ പ്രോപ്പർ SYLLABUS എന്ന് പറയുന്നത്. ഈ എല്ലാ ചാപ്റ്ററും തീർച്ചയായിട്ടും നിങ്ങൾ കവർ ചെയ്തിരിക്കണം. ഈ ചാപ്റ്ററിൽ നിന്ന് മാത്രമായിരിക്കും നിങ്ങൾക്ക് 15 ക്വസ്റ്റ്യൻ വരാൻ പോകുന്നത്. ഇനി നമുക്ക് നെക്സ്റ്റ് നോക്കാം മാത്സ്. ടോട്ടൽ 6 ക്വസ്റ്റ്യനാണ് മാത്സിൽ നിന്നും വരുന്നത്. ഇത്രയും പോർഷൻ നിങ്ങൾക്കിവിടെ കംപ്ലീറ്റ് ചെയ്തിരിക്കണം. ഏതൊക്കെ ചാപ്റ്ററിൽ നിന്ന് വരുമെന്ന് നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് പറയാൻ പറ്റത്തില്ല. പക്ഷേ പ്രോപ്പറായിട്ട് നിങ്ങളെല്ലാം കംപ്ലീറ്റ് ചെയ്തിരിക്കണം. 10th ബേസുള്ള സിലബസാണ് ഇവിടെ നിങ്ങൾ കവർ ചെയ്യേണ്ടുന്നത്. ഫസ്റ്റ് ചാപ്റ്ററിന് ratio proportion, average, LCM and HCF, profit and loss, time, distance and speed, percentage, simplification of numbers, fraction, area of triangle, square and rectangle, surface area and volume of cuboid, cylinder, cone and sphere, probability, simple trigonometry. ഇത്രയുമാണ് മാത്സിൻ്റെ ഇമ്പോർട്ടൻറ്റ് ചാപ്റ്റർ. ഇത്രയും ചാപ്റ്റർ നിങ്ങൾ കവർ ചെയ്താൽ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് 6 മാർക്ക് ലഭിക്കുന്നതായിരിക്കും. ഇനി നമുക്ക് ഇംഗ്ലീഷ് നോക്കാം. ഇംഗ്ലീഷ് ഫസ്റ്റാണ് കോംപ്രഹെൻഷൻ. കോംപ്രഹെൻഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊരു പാരഗ്രാഫ് ലഭിക്കുന്നതായിരിക്കും. ആ പാരഗ്രാഫിന് താഴെ തന്നെ നിങ്ങൾക്ക് 3 to 5 question കാണും. ഇനി ആ പാരഗ്രാഫ് നല്ലപോലെ റീഡ് ചെയ്തിട്ട് താഴെ തന്നിരിക്കുന്ന ക്വസ്റ്റ്യൻ അനുസരിച്ച് നിങ്ങൾ ആൻസർ കണ്ടുപിടിക്കണം. അതാണ് കോംപ്രഹെൻഷൻ എന്ന് പറയുന്നത്. ഈ ടൈപ്പിലുള്ള ക്വസ്റ്റ്യനും നിങ്ങളുടെ എക്സാമിന് വരുന്നതായിരിക്കും. നെക്സ്റ്റ് ആണ് വൊക്കാബുലറി സെക്ഷൻ. വൊക്കാബുലറി സെക്ഷൻ നിങ്ങൾക്കിവിടെ കാണാം. One word, antonyms, synonyms, idioms and phrases, spelling error, words fitting. ഇത്രയുമാണ് വൊക്കാബുലറി സെക്ഷനകത്ത് വരുന്നത്. ഇനി നെക്സ്റ്റ് ആണ് topic include grammar. Grammar portion നിങ്ങൾ തീർച്ചയായിട്ടും കവർ ചെയ്തിരിക്കണം. ഇവിടെ നിന്നും ക്വസ്റ്റ്യൻസ് വരുന്നതാണ്. Word formation, preposition, determinants, noun and pronoun, conjunction, adverb, modals, clause, subject verb agreement, concord, verb formation and error, finally sentence transformation. ഇത്രയുമാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇംഗ്ലീഷ് എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റിൽ വരുന്ന ടോപ്പിക്കുകൾ. ഇതെല്ലാം തന്നെ തീർച്ചയായിട്ടും നിങ്ങൾ കവർ ചെയ്തിരിക്കണം. ഇപ്പോൾ ഞാനിവിടെ നിങ്ങളുമായിട്ട് ഡീറ്റെയിൽ ആയിട്ട് റീസണിങ്ങിൻ്റെ, മാത്സിൻ്റെ, ഇംഗ്ലീഷിൻ്റെയും ഷെയർ ചെയ്ത്. ഇനി ഞാൻ കവർ ചെയ്യാൻ പോകുന്നത് GK നിന്നുള്ള ഇമ്പോർട്ടൻറ്റ് പോർഷനാണ്. നോക്കൂ കുട്ടികളെ, ഇവിടെ ജനറൽ സയൻസ് ബേസിക് ആയിട്ടുള്ള ഫിസിക്സ്, കെമിസ്ട്രി, ബയോയുടെ 1 year 3 question വരുന്നതായിരിക്കും. പിന്നെ civics, geography, current affairs, history and basic computer operation. ഈ 6 സബ്ജക്റ്റിൽ നിന്ന് ടോട്ടൽ നിങ്ങൾക്ക് 8 to 9 question വരുന്നതായിരിക്കും. ഇതിനകത്ത് നിങ്ങൾ ഫുൾ കവർ ചെയ്യേണ്ട ആവശ്യമില്ല, കുറച്ച് കാര്യങ്ങൾ മാത്രം കവർ ചെയ്താൽ മതി. നിങ്ങൾ AnReN Defence Academy online പ്ലാറ്റ്ഫോമിൽ ജോയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതനുസരിച്ചുള്ള ക്ലാസ്സുകളായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. വാരി വലിച്ച് പഠിക്കേണ്ട ആവശ്യമില്ല, ഇമ്പോർട്ടൻറ്റ് പോയിന്റ് മാത്രം നിങ്ങൾ കവർ ചെയ്താൽ മതി. ഈ പറഞ്ഞ ഹിസ്റ്ററി എന്ന് പറഞ്ഞാലൊക്കെ വൈഡ് ടോപ്പിക്കാണ്, അത്രയും വൈഡ് ഇവിടെ കവർ ചെയ്യേണ്ട ആവശ്യമില്ല. ഇമ്പോർട്ടൻ്റ് ആയിട്ട് കുറച്ച് പോർഷൻസ് ഉണ്ട്, അത് മാത്രം നിങ്ങൾ കവർ ചെയ്താൽ മതി. ഇനി നിങ്ങളൊരു GKയിൽ ഇതിൻ്റെ തന്നെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോസ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക. ഡെഫിനറ്റ്ലി ഡീറ്റെയിൽ വീഡിയോ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. കേഡറ്റ്സ്, എല്ലാ കാര്യങ്ങളും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളോട് ഷെയർ ചെയ്തിട്ടുണ്ട്. ഫൈനലി കുട്ടികളെ, AnReN Defence Academy Indian Air Force Medical Assistant എന്നൊരു ട്രേഡിലേക്ക് വേണ്ടിയിട്ടുള്ള ഓൺലൈൻ ക്ലാസ് ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. നമ്മുടെ കേരളത്തിൽ തന്നെ സെപ്പറേറ്റ് ആയിട്ട് ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്ന ഓരോ ഇൻസ്റ്റിറ്റ്യൂഷൻ AnReN Defence Academy. പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് ക്ലാസ് ലഭിക്കുന്നതായിരിക്കും. ധൈര്യമായിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഈ പ്രോപ്പർ SYLLABUS complete ചെയ്ത് നിങ്ങളുടെ കയ്യിൽ തരുന്നതായിരിക്കും. ഒരു പോർഷൻ പോലും നമ്മൾ സ്കിപ്പ് ചെയ്തില്ല. നിങ്ങളുടെ എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത് സെപ്റ്റംബർ 25-നാണ്. സെപ്റ്റംബർ മിഡോടെ, അതായത് 10 year 50-ക്കുള്ളിൽ തന്നെ എല്ലാ സിലബസും കവർ ചെയ്യും. അതോടൊപ്പം തന്നെ മെഡിക്കൽ അസിസ്റ്റന്റ് എന്നൊരു ട്രേഡിൻ്റെ മോക്ക് ടെസ്റ്റും ലഭിക്കുന്നതായിരിക്കും. എക്സാം ഓറിയന്റഡ് മോക്ക് ടെസ്റ്റ് ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഡെയിലി ലൈവ് ക്ലാസ്സസ് ഉണ്ട്, റെക്കോർഡഡ് സെഷൻ ലഭിക്കുന്നതായിരിക്കും. ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിലും ഇഷ്ടമുള്ള സമയത്ത് കയറി നിങ്ങൾക്ക് ഈ ക്ലാസ്സുകൾ കാണാവുന്നതാണ്. വീക്ക്ലി 6 days class ഉണ്ട്, ഡെയിലി പ്രാക്ടീസ് പേപ്പർ ഉണ്ട്, മോക്ക് ടെസ്റ്റ്, ഇതെല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ടോട്ടൽ കോഴ്സ് ഫീസ് വരുന്ന കുട്ടികളെ 4000 റുപ്പീസ് ആണ്. ഫുൾ കോഴ്സ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ 2025 എയർഫോഴ്സ് XYയുടെയും ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. എയർഫോഴ്സ് വൈയുടെ ഓപ്പൺ റാലിയുടെയും ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. 2025 SSC GDയുടെയും ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ batch നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഫൈനലി കുട്ടികൾ, നിങ്ങൾക്ക് ഇവിടെ എൻക്വയറി നമ്പർ കാണാവുന്നതാണ്. ഞാൻ ഈ പറഞ്ഞ ഏതെങ്കിലും കോഴ്സിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിലും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിലും ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഈ നമ്പറിൽ കോൾ ചെയ്യാം, അല്ലെങ്കിൽ മെസ്സേജ് ചെയ്യാം. അതുപോലെ നിങ്ങളുടെ എന്തെങ്കിലും പേഴ്സണൽ ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾക്കിവിടെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ സൊല്യൂഷൻ ലഭിക്കുന്നതായിരിക്കും. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള എയർഫോഴ്സ് റിലേറ്റഡ് വീഡിയോസ് ലഭിക്കാൻ വേണ്ടി നമ്മുടെ ചാനൽ തീർച്ചയായിട്ടും ഫോളോ ചെയ്തിരിക്കണം. അപ്പോൾ നമുക്ക് വേറെ വീഡിയോയുടെ ഉടനെ തന്നെ കാണാം. Thank you so much. Jai Hind.